അതെ, നമുക്ക് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് തിന്നാം, വയറ് നിറച്ച്. ഇന്ന് നമുക്ക് എന്തുണ്ടാക്കാം?
വഴുതനങ്ങ പക്കോട.
വഴുതനങ്ങ പക്കവട അല്ലേ? ഓക്കെ, നോക്കാം നമുക്ക്. ഇതാ ഇതിനെന്തൊക്കെ ചേർക്കുന്നുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ വഴുതനങ്ങ മുറിച്ച് തരാം കേട്ടാ. ഓക്കെ, നൈസായിട്ട് മുറിക്കുന്നുണ്ട് അങ്ങനെ ഇതേ ഫൈനായിട്ടല്ലേ?
ഫൈനായിട്ട് കേട്ടോ.
ഓക്കെ
എന്നെ എപ്പോഴും പറഞ്ഞ് പറ്റിക്കണ പോലെ ചെയ്യരുത്, ചക്ക ചക്കാന്ന് അരിയരുത്.
ഓക്കെ, നൈസായിട്ട് മുറിക്കുന്നുണ്ട്. ശരി, പിന്നെ ഇതിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. നീയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാം. ഞാൻ ഇളക്കി അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് തരാം ഞാൻ വേണമെങ്കിൽ, കുഴപ്പമില്ല. എന്തൊക്കെ അതിൽ ചേർക്കണമെന്ന് പറഞ്ഞേ, വേഗം പറഞ്ഞേ.
കടലമാവിൽ
കടലമാവിൽ
കടലമാവ് ഒരു കപ്പ് ഇടുക. 1.5 ടീസ്പൂൺ, 4 ടീസ്പൂൺ ദോശമാവ് ഇട്ടു. പിന്നെ ഞാൻ ഇട്ടു.
ദോശമാവ് ഇടണം അല്ലേ?
അത് കാരണം ഒന്ന് നമുക്ക് ഞാൻ ഈസ്റ്റ് നമുക്ക് മറ്റേ ബേക്കിംഗ് സോഡയൊന്നും ഇടാണ്ടിരിക്കാനേ, ഒന്ന് പുളിച്ചതല്ലേ, അപ്പം അതിട്ടു. പിന്നെ മൈദ പൊടി ഇട്ടു, കോൺഫ്ലോർ ഇട്ടു. മൈദയല്ല, കോൺഫ്ലോർ. കോൺഫ്ലോർ ഇട്ടു. അളവ് ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഇത് എന്താണ് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി ഇട്ടു. പിന്നെ അരയ്ക്കാൻ പച്ചരച്ചയിൽ കുറച്ച് കരിവേപ്പില എടുത്തിട്ട് കറുകറാന്ന് അരിഞ്ഞിട്ടു. പ്ലസ് ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഇട്ടു.
അതൊക്കെ കുറച്ച് ശേഷം മതിയില്ലേ? മഞ്ഞളൊക്കെ കുറച്ച് മതിയില്ലേ?
അതിനളവ് എഴുതിയിട്ടുണ്ട്, ഞാൻ അളവിട്ടിട്ടുണ്ട്.
എഴുതിയിട്ട്.
ആ
ഓക്കെ ഓക്കെ. എന്നിട്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് നന്നായി ഫ്രൈ ചെയ്യണം അത്.
നല്ല രസമുണ്ടാവും, നല്ല ക്രിസ്പി ആയിരിക്കും ഈ കോൺഫ്ലോർ ഇടണോണ്ടേ. പിന്നെ ഒരു തരി ഇങ്ങനെ പൊന്തും, അപ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഓക്കെ ഓക്കെ.
കളറ് കണ്ടാലും തിന്നാൻ തോന്നും.
ആ നല്ല മണം വരുന്നുണ്ട്.
അതാണ്.
കട്ടൻ കാപ്പിയും കൂടി ആയി കഴിഞ്ഞാൽ അടിപൊളി. ഒഴിച്ചേ വേഗം.
ആ.
ചിയേഴ്സ് പറയാം നമുക്ക്. Okay okay.
പിന്നെയോ?
ഇത് നമുക്ക് വയറ് നിറച്ച് തന്നെ വീട്ടിലുണ്ടാക്കുമ്പോഴേ, മറ്റു ഒരെണ്ണം വാങ്ങി കഴിഞ്ഞാൽ പൈസ കൊടുക്കണ്ടേ, ഒരെണ്ണത്തിൻ്റെ എണ്ണം വെച്ചിട്ട് കൊടുക്കണ്ടേ.
അതെ അതെ.
ഇതാകുമ്പോൾ ഇഷ്ടംപോലെ കഴിക്കാം.
എന്നാൽ കച്ചവടം തുടങ്ങിയാലോ?
കച്ചവടം തുടങ്ങണ്ട.
ചിയേഴ്സ് എന്നാട്ടാ.
ഓക്കെ എന്നാൽ.
കറുമുറ കറുമുറ തണുകാലായതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ഇത് എണ്ണയൊന്നും കുടിക്കില്ല പക്ഷേ ഏട്ടാ, തീരെ എണ്ണയൊന്നും കുടിക്കില്ല.
അതെ, തണ് ഇല്ല ഇല്ല.
വഴുതനങ്ങ നമ്മൾ ചീഞ്ഞ പോലെ ഇരിക്കില്ല. നമ്മളെപ്പോഴും ഈ കളറുള്ള ബ്രിഞ്ചാൾ എടുക്കണേ.
നല്ല ക്രിപ്സി അല്ല, പക്ഷെ നല്ല ഇതുണ്ട് അല്ലേ? നൈസ് ഒരു
ഉള്ളിൽ മാത്രമല്ല അല്ലാത്തുള്ളൂ, അതിൻ്റെ മാവ് ക്രിസ്പി ആയിട്ട് കിട്ടണേ.
ക്രിപ്സി ആയിട്ട്. ആ പക്ഷെ ഉള്ളിൽ നല്ല ഇതുണ്ട്.